ചരക്ക് ക്ഷാമം വന്നതോടെ കുരുമുളക് വില ഉയർന്നിരിക്കുകയാണ്. ഹൈറേഞ്ചിൽ ഏലം വിളവെടുപ്പ് ഊർജിതം. നിക്ഷേപകരുടെ സാന്നിധ്യം ഏഷ്യൻ റബ്ബർ മാർക്കറ്റുകൾക്ക് പുതുജീവൻ പകർന്നു.
യൂറോപ്യൻ രാജ്യങ്ങൾ ന്യൂ ഇയർ ഡിമാൻഡ് മുന്നിൽ കണ്ട് വെള്ളക്കുരുമുളക് ശേഖരിക്കാൻ രംഗത്തെത്തിയതോടെ രാജ്യാന്തര വിപണിയിൽ കുരുമുളക് വിലയിലും ഉണർവ്. വൈറ്റ് പെപ്പറിന് വിയറ്റ്നാം ടണ്ണിന് തൊണ്ണൂറായിരത്തി അൻപത് ഡോളറിന് വാഗ്ദാനം ചെയ്തു. ഇന്തോനേഷ്യ തൊള്ളായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഡോളർ ആവശ്യപ്പെട്ടപ്പോൾ മലേഷ്യൻ കയറ്റുമതി സമൂഹം പന്ത്രണ്ടായിരത്തി മുന്നൂറ് ഡോളറിനാണ് കൊട്ടേഷനിറക്കിയത്. ഇതിനിടയിൽ യു എസ് ബയർമാരും സുഗന്ധവ്യഞ്ജന വിപണിയിൽ നടപ്പു വർഷത്തെ അവസാന വാങ്ങലിന് ഇറങ്ങി. മൂപ്പുകൂടിയ ഇനം കുരുമുളകിനോട് ഇറക്കുമതിക്കാർ താൽപര്യം കാണിച്ചെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത ചരക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇറങ്ങുന്നില്ല. വിദേശ വാങ്ങലുകാരെ ആകർഷിക്കാൻ വിയറ്റ്നാം ആറായിരത്തി അറുന്നൂറ് ഡോളറിന് കൊട്ടേഷനിറക്കി. ഇന്ത്യൻ കുരുമുളക് വില ടണ്ണിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളറാണ്. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളക് വില ക്വിന്റലിന് എഴുപത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപയായി ഉയർന്നു. പ്രമുഖ ലേലകേന്ദ്രങ്ങളിൽ പുതിയ ചരക്ക് വരവ് ഉയർന്ന അളവിൽ തുടരുകയാണ്. ചരക്ക് ശക്തമായതിനിടയിൽ നിരക്കുയർത്താതെ പരമാവധി ഏലക്ക സംഭരിക്കാൻ ആഭ്യന്തര വിദേശ വാങ്ങലുകാർ ഉത്സാഹിച്ചു. ഉൽപാദന മേഖലയിലെ അനുകൂല കാലാവസ്ഥ വിലയിരുത്തിയാൽ ഡിസംബർ അവസാനം വരെ ലഭ്യത ഉയർന്നു നിൽക്കാം. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഏലത്തിന് അന്വേഷണങ്ങൾ എത്തുന്നതിനാൽ കയറ്റുമതി സമൂഹം വലിപ്പം കൂടിയ ഇനങ്ങളിൽ പിടിമുറുക്കി. ക്രിസ്മസ് ന്യൂ ഇയർ വേളയായതിനാൽ വിവിധ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ ഏലത്തിന് ആവശ്യക്കാരുടെ നീണ്ട നിര തന്നെയുണ്ടെങ്കിലും ആഭ്യന്തര വിലക്കയറ്റം ഭയന്ന് കൂടുതൽ വിവരങ്ങൾ കയറ്റുമതി മേഖല പുറത്തുവിടുന്നില്ല. വലിപ്പം കൂടിയ ഇനങ്ങൾ പല അവസരത്തിലും കിലോ മൂവായിരം മുതൽ മൂവായിരത്തി മുന്നൂറ് രൂപ വരെ കയറി ഇടപാടുകൾ നടന്നു. ശരാശരി ഇനങ്ങൾ കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിൽ കൈമാറ്റം നടന്നു. ഏഷ്യൻ റബ്ബർ മാർക്കറ്റുകളിൽ ഷീറ്റ് വില വാരത്തിന്റെ തുടക്കത്തിൽ സ്റ്റഡിയായി നീങ്ങിയെങ്കിലും ഫോറക്സ് മാർക്കറ്റിൽ ഡോളറിന് മുന്നിൽ ജാപ്പനീസ് യെന്നിന്റെ കാലിടറുന്നതുമൂലം വിദേശ ഓപ്പറേറ്റർമാർ റബ്ബറിൽ പിടിമുറുക്കി. യെന്നിന്റെ മൂല്യം ഒൻപത് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയായ നൂറ്റി അൻപത്തിയേഴിലേക്ക് ഇടിഞ്ഞത് ജാപ്പനീസ് മാർക്കറ്റിൽ റബ്ബർ വില കിലോ മുന്നൂറ്റി മുപ്പത്തഞ്ച് യെന്നിലേക്ക് ഉയർത്തി. എന്നാൽ സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റിൽ ഈ അവസരത്തിൽ വാങ്ങലുകാർ കാര്യമായ താൽപര്യം കാണിച്ചതുമില്ല. ഇന്ത്യൻ ടയർ ഭീമന്മാർ ആഭ്യന്തര റബ്ബർ വില നൂറ്റി എൺപത്തെട്ട് രൂപയിൽ നിന്നും നൂറ്റി എൺപത്തിയഞ്ചിലേക്ക് ഇടിച്ചു.